2, 3, start. കുട്ടികൾ മോശമല്ലല്ലേ? അത് വാശിയേറിയ വടംവലി മത്സരം. രണ്ട് ടീമുകളും ഇഞ്ചോടിഞ്ച് പൊരുതുന്നു. ഏത് ടീം ജയിക്കുമെന്ന് ഉറപ്പില്ല. ലീഡുകൾ തിരിച്ചു മറിയുന്നു. ലീഡുകളുടെ വ്യത്യാസം ഇഞ്ചുകളിൽ നിന്നും ഇഞ്ചുകളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഏത് ടീം ജയിക്കുമെന്ന ഒരു പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥ. രണ്ട് ടീമുകളും ശക്തരാണ്. തെക്കൻ കേരളത്തിലെ തന്നെ കരുത്തരായ കുട്ടികളുടെ ടീമുകൾ മാറ്റിവെക്കുന്ന അതിഗംഭീരമായ വടംവലി മത്സരം. നല്ല ഒരു പ്രോത്സാഹനം കൊടുക്കുക. കുട്ടികളുടെ ഈ ഒരു സ്പിരിറ്റിന് ഒരു പ്രോത്സാഹനം കൊടുക്കുക. അല്പം കൂടി, അല്പം കൂടി വലതുവശത്ത് മാറ്റിയിരിക്കുന്ന ടീമിന് ഒരു അല്പം കൂടി പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് വിജയ കിരീടം അണിയാൻ പറ്റും. വലിക്കുക, വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. ഇത് അഭിമാനത്തിന്റെ കൂടി പ്രശ്നമാണ്. ഒരു ടീമും വിട്ടുകൊടുക്കരുത്. പരസ്പരം വീറും വാശിയും ചോരാതെ ഈ പോർക്കളത്തിൽ ആഞ്ഞടിക്കുന്ന രണ്ട് കുരുന്ന് ടീമുകൾ അവർ ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതാ നമ്മുടെ ഈ കുട്ടികൾ ജയിച്ചിരിക്കുന്നു. ഒരു ഗംഭീര വടംവലി അല്ലേ? തോറ്റ ടീം സങ്കടപ്പെടണ്ട, ഗംഭീര പ്രകടനമായിരുന്നു.
അല്ല അല്ല, അപ്പുറത്ത് പോയിട്ട് വലിക്കാം, ഒരു വഴി വലിക്കാം. ആ വലിക്കല്ലേ, എൻജോയ് അല്ലേ? ഇവരപ്പുറത്ത് ഒരു ഇവര് പോയിട്ട് അടുത്ത, അല്ല അല്ല, ഒന്ന് വലിക്കാം, അപ്പുറത്ത് ഒന്ന് വലിക്കാം. ആ പോട്ട് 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 പോട്ട്. മോനെ വാടാ വാടാ വാടാ, എടാ വാടാ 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 മോനെ, വാ വാ, പോട്ട് പോട്ട്. അപ്പുറത്ത് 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 പോ, അവിടെ ഇപ്പുറത്ത് വരും. പോട്ട് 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 പോട്ട്
യുവജന പാറയിൽ Art and Sports Club അണിയിച്ചൊരുക്കുന്ന ഈ ഒരു രണ്ടാമത് അഖില കേരള വടംവലി മത്സരം, ഇതിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുകയാണ്.
പോട്ട് പോട്ട് പോട്ട്. അങ്ങ് അങ്ങ് പോ, അങ്ങ് പോ.
ഈ വടംവലി മാമാങ്കത്തിൽ പങ്കെടുക്കാൻ വന്ന
അപ്പുറത്ത് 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 ഇറങ്ങ്.
നമ്മുടെ എല്ലാ ടീമുകളും എത്രയും പെട്ടെന്ന് അതിന്റെ രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിക്കുക, രജിസ്റ്റർ ചെയ്യുക.
അപ്പുറത്ത് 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 ഇറങ്ങ് മോനെ.
ടീമുകളുടെ ശ്രദ്ധയ്ക്ക്, ഈ വടംവലി മാമാങ്കത്തിൽ എത്തിച്ചേർന്നിരിക്കുന്ന ടീമുകളുടെ ശ്രദ്ധയ്ക്ക്, ടീമുകളുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്.
ഞാൻ പറഞ്ഞുതരാം.
ദയവായി രജിസ്റ്റർ ചെയ്ത് സഹകരിക്കുക. നമുക്ക്
ഇവിടെ.
വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്രമിക്കാം.
കേറി കേറി കേറി.
മറ്റു ടീമുകൾ എത്തിച്ചേരുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അല്പം വിശ്രമിക്കാം. പിന്നീട് തിരക്കാകുമ്പോഴത്തേക്ക് അതിന്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാം. ദയവായി എല്ലാ ടീമുകളും ഇതൊരു അറിയിപ്പായിട്ട് എടുക്കുക.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ദയവായി എത്തിച്ചേർന്നിട്ടുള്ള ടീമുകൾ രജിസ്റ്റർ ചെയ്യുക, മറ്റ് നടപടികളിലേക്ക് കടക്കുക. ഉദ്ഘാടന വലി ഒരു വലി മാത്രമാണ് നമ്മൾ തീരുമാനിച്ചത്. പക്ഷേ എതിർ ടീം അവരെ വെല്ലുവിളിച്ചിരിക്കുകയാണ്, തോൽപ്പിക്കും എന്ന് തന്നെ പറഞ്ഞുകൊണ്ട്. അപ്പൊ നമുക്കൊന്നുകൂടെ നോക്കാം.
മുമ്പോട്ട് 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 മുമ്പോട്ട്. ബാ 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 ബാ. അത് വിട്ടോ. ബാ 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 ബാ. എടാ മക്കളെ, ഞാൻ പറഞ്ഞുതരാം മോനെ, നീ പേടിക്കണ്ടേ, ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ കിട്ടും, ഞാൻ പറഞ്ഞുതരാം. മുമ്പോട്ട് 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 മുമ്പോട്ടോ. നിങ്ങൾ ജയിക്കും, ഞാൻ പറഞ്ഞുതരാം. ഞാൻ സെറ്റ് ചെയ്തുതരാം. നീ ഞാൻ പറഞ്ഞുതരാം. നീ മുമ്പോട്ട് മുമ്പോട്ട് മുമ്പോട്ടോ മുമ്പോട്ട് മുമ്പോട്ടോ മുമ്പോട്ടോ.
അപ്പൊ അവര് വെല്ലുവിളിച്ചിരിക്കുകയാണ്. കുട്ടികളെ, നിങ്ങൾ അപ്പുറത്തെ ടീം വെല്ലുവിളിച്ചിരിക്കുകയാണ്, നിങ്ങൾ ജയിക്കില്ലെന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം, നോക്കാം. റെഡിയല്ലേ രണ്ട് ടീം?
ഇല്ല ഇല്ല, ഒരു ഒരു ഒരു
റെഡിയല്ലേ? ആളെണ്ണൊന്നും കൂടിയിട്ടില്ലല്ലോ, പുറത്തുനിന്ന് ആളെ ഇറങ്ങിയിട്ടില്ലല്ലോ.
എടാ ഇത്
ഇല്ല. അപ്പൊ റെഡി, 1 2 3 പറയും. ശ്രദ്ധിച്ചിരിക്കുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിരിക്കുക. കൂട്ടിയിടിച്ച് വീഴുന്നത് ഒഴിവാക്കുക.
മോനെ, ഒരിക്കലും വടം വിടാൻ പാടില്ല, വടം വിടരുത്.
കുറച്ച് ബാക്കിലോട്ട് ആ വടത്തിൽ ചവിട്ടരുത്. ബാക്കിലോട്ട് നടക്കുമ്പോൾ വടത്തിൽ ചവിട്ടരുത്. ഒരു കാരണവശാലും വടത്തിൽ ചവിട്ടരുത്.
എടാ മോനെ, വടം വിടരുത്, വടം വിടരുത്.
അതിനെ ചവിട്ടുകയോ മറികടക്കുകയോ ചെയ്യരുത്.
ഞാൻ പറഞ്ഞപ്പോൾ വിട്ടാൽ മതി.
നമ്മൾ അത്രയേറെ അതിനൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് ചവിട്ടാതെ കഴിവ് നോക്കുക. അപ്പൊ റെഡി, 1 2
ഇവിടെ വടം ഒരുക്കി വിടരുത്.
3 സ്റ്റാർട്ട്.
ആ പിടി പിടി പിടിച്ചോ പിടിച്ചോ പിടി പിടി പിടിച്ചോ പിടിച്ചോ പിടി പിടിച്ചോ. ആ പോട്ടെ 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 മോനെ, പോട്ടെ മോനെ, പോട്ടെ മോനെ, പോട്ടെ. പിടി പിടിച്ചോ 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 പിടിച്ചോടാ മോനെ, പിടി പിടിച്ചോ മോനെ, പിടിയ മോനെ, പിടിച്ചോടാ പിടിച്ചോടാ, പിടി മോനെ, വടം
കുട്ടികളുടെ ടീമാണെങ്കിലും നല്ല ശൗര്യം രണ്ട് ടീമിനും,
പിടിച്ചോനാ, പിടി മോനെ, ദാ പിടിയാ പിടിയാ.
ഒട്ടും വിട്ടുകൊടുക്കാതെ. ശരി, അവർ ജയിച്ചിരിക്കുന്നു. ശരി, അതെ, തുല്യമായിട്ട് തുല്യമായിട്ടാണ്, തുല്യമായിട്ട്.
തുല്യം ഒന്ന് ഒന്ന് ഒന്നൂടാ ഒന്ന്.
വിജയില്ല, ടൈ ആണ്. ഒരു മത്സരം കൂടി നോക്കുന്ന Vijay.
Tie. Toss toss
ഓക്കേനാ?
toss toss toss
okay. നിങ്ങള് ഫേസ്ബുക്കിൽ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്. FBയില് ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്ന ഫേസ്ബുക്കിലൂടെ നിങ്ങളൊക്കെ ലൈവ് കണ്ടോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പൊ നിങ്ങളൊക്കെ സെലിബ്രിറ്റീസ് ആയി എല്ലാവരും. ഞങ്ങളുടെ നാട്ടിലെ കൊച്ചുകുട്ടികള് സെലിബ്രിറ്റി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കോർട്ട് അങ്ങോട്ട് ചേഞ്ച് ചെയ്യണ്ട, ഇങ്ങനെ തന്നെ വലിക്കട്ടെ അല്ലേ?
toss toss.
Toss ഇടണോ?
ആ പിന്നെ പിന്നെ
ടോസ് ഇടണോ? ടോസ് ഇടണോ? നിങ്ങൾക്ക്
ടോസ് ടോസ് വേണോ?
നിങ്ങൾ ഈ സൈഡ് വലിക്കുന്നോ അപ്പുറം സൈഡ് വലിക്കുന്നോ തീരുമാനിക്കണ്ടേ?
ടോസ്.
വാ, ഒരാൾ വാ, അതിൽ നിന്ന് ഒരാൾ വാ. ഒരു കോയിൻ.
ഞാൻ തരാം.
1-1 തുല്യത പാലിച്ചു നിൽക്കുന്ന രണ്ട് കുരുന്ന് കരുത്ത് ടീമുകൾ.
കേട്ടോ, കാണണം, എന്റെ കാണണം ചേഞ്ച്.
തുല്യമായതുകൊണ്ട് തന്നെ ഒരു വലി കൂടി, ഒരു ചാൻസ് കൂടി.
മക്കളെ, മക്കളെ ടൈലുണ്ട്, ടൈല് ഇട്ട്, ടൈല് ഇട്ട് ഏത് വേണം?
വിജയം തീരുമാനിക്കുന്ന ഒരു പോരാട്ടം.
ടൈല് ഇട്ടോ, ഇട്ട് ടൈല് ഇട്ട് ഇട്ടോ. ആ ഇട്ടോ ഇട്ടോ. ടൈല് ഇവിടെ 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 മക്ക ഇവിടെ. ഓക്കെ മക അവിടെ എടുത്തോ, അവിടെ കൊടുത്തോ.
1-1 തുല്യത പാലിച്ചുകൊണ്ട് തന്നെ വീണ്ടും ടോസിട്ടു. വലതുവശം നിരന്നിരിക്കുന്ന ഒരു മഞ്ഞയിലും ഓറഞ്ച് കളറിലും നീലയിലും അണിനിരന്നിരിക്കുന്ന ആ ഒരു ടീമിന് ടോസ് കിട്ടി.
സപ്പോർട്ട് വേണം. കൊച്ചു പിള്ളേരാണ്, കൊച്ചു പിള്ളേര്.
അവര് ഈ വലതുവശം തിരഞ്ഞെടുത്തിരിക്കുകയാണ്.
മക്കളെ, മക്കളെ, അവര് കൊച്ചു പിള്ളേരാണ്.
വിട്ടുകൊടുക്കരുത്.
മക്കളെ പൈതലാണ്, വിട്ടുകൊടുത്തരെ. ഓക്കെ വിടണോ? നിങ്ങളെ പറഞ്ഞു അവിടെ കൊച്ചു കൊച്ചു പൈതലാണ്.
വടംവലി മത്സരത്തിനെത്തിയിരിക്കുന്ന ടീമുകളുടെ ശ്രദ്ധയ്ക്ക് എത്രയും പെട്ടെന്ന് തന്നെ ടീമുകൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്.
ഇവിടെ
രജിസ്ട്രേഷൻ നടപടികൾ ആരംഭിച്ചിട്ട് ഒരുപാട് നേരമായി. ടീമുകൾ ഇതുവരെ വന്നെത്തി അവര് കാഴ്ചക്കാരായി നിൽക്കുകയാണ്.
അതെ,
അത് നമുക്ക് സമയം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കില്ല, സമയം കടന്നു പോയിക്കൊണ്ടിരിക്കും.
ഇവിടെ
എത്രയും പെട്ടെന്ന് വന്നെത്തിയ ടീമുകൾ രജിസ്ട്രേഷൻ ആരംഭിക്കുക.
ഇവിടെ
ദയവായി ഇതൊരു അഭ്യർത്ഥനയായിട്ട് എടുക്കുക, രജിസ്ട്രേഷൻ ആരംഭിക്കുക. കൊച്ചുകുട്ടികളുടെ വിജയിയെ തീരുമാനിക്കുന്ന മൂന്നാമത് മത്സരം 1-1 തുല്യത പാലിച്ചു നിൽക്കുന്ന ഈ ഒരു ഉദ്ഘാടന വടംവലി മത്സരത്തിൽ വിജയം തീരുമാനിക്കുന്ന മത്സരമാണ്. റെഡി?
തെറ്റി തെറ്റി തെറ്റി. അയ്യോ, ഇവിടെ പിടി. ആ ഇവിടെ തോളിയിട്, തോളിയിട്. ഇവിടെ ഇവിടെ കൊണ്ട് ബാക്ക് ബാക്ക് വാ, ബാക്ക് വാ. ഇവിടെ ഇവിടെ പിടി. കയറി വാ, മുമ്പോട്ട് കയറി വാടാ, മുമ്പോട്ട് കയറി വാടാ, മുമ്പോട്ട് കയറി വാ. മക്കളെ, അവിടെ കൊച്ചു പിള്ളേരാണ്. മക്കളെ, കൊച്ചു പിള്ളേരാണ്, അറിയാല്ലേ? കൊച്ചു പൈതലാണ്. മക്കളെ, മക്കളെ വിചാരിക്കണം. വേണേ തോറ്റെടുക്കാം, അത് ജയിക്കാം. അവിടെ കൊച്ചു പിള്ളേരല്ലേ മക്കളെ. ഓക്കെ, നിങ്ങൾ
കുട്ടികളെ ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിൽ നിൽക്കുന്ന ആ ചേട്ടാ, ആ കയറ് അസ്കറെ കയറൊന്ന് മാറ്റിയിട്ടുണ്ട്. കുട്ടികളെല്ലാം ചവിട്ടി മറിഞ്ഞു വീഴാതിരിക്കണം. ആ പുള്ളിയെ കൊണ്ട് കഴിവതും
1 2 3 4 5 4.
അപ്പൊ മൂന്നാമത് വിജയം തീരുമാനിക്കുന്ന മത്സരമാണ്. റെഡി?
ഇവിടെ പിടി. ഇവിടെ വാ.
1.
ആ, ഓക്കെ. വിട്ടുകൊടുക്കണ്ട, വിട്ടുകൊടുക്കണ്ട.
2, 3, സ്റ്റാർട്ട്.
ആ, പിടിച്ച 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 പിടിച്ച. പോലെ പോലെ, വടം വടം പിടിച്ച മോനെ, വടം പിടിച്ച മോനെ, വടം പിടിച്ചോ. പിടിച്ചോടാ മോനെ, വടം പിടി. പിടി മോനെ, പിടി മോനെ, മോനെ മോനെ. പിടിയടാ മോനെ, പിടി മോനെ, പിടി മോനെ, പിടിക്കടാ മോനെ, വടം പിടിക്ക മോനെ, വടം പിടിക്കടാ അങ്ങോട്ട്, പിടിക്കടാ അങ്ങോട്ട്, വലിയടാ അങ്ങോട്ട്, പോണോ?
കരുത്തുറ്റ പോരാട്ടം. ലീഡുകൾ അതിഭയങ്കരമായി തിരിച്ചു പിടിച്ചുകൊണ്ട് ഇരു ടീമുകളും ഇഞ്ചുകൾ അടിയുടെ വ്യത്യാസത്തിലേക്ക് മാറി.
വലിക്കടാ മോനെ വടം.
സെക്കൻഡുകൾ കൊണ്ട് ഒന്നും രണ്ടും മൂന്നും വലികൾ പിന്നിട്ട്
വലിക്കടാ മോനെ വടം. വലിക്കടാ അങ്ങോട്ട്, വലിയടാ അങ്ങോട്ട്,
അതിവാശിയേറിയ വടംവലി മത്സരം.
വലിക്കടാ മോനെ, വല വലിയ അങ്ങോട്ട്.
ഓക്കെ, കഴിഞ്ഞു. വലതുവശം അണിനിരുന്ന ടീം ഇതിൽ വിജയിയായിരിക്കുന്നു. 2-1 അവർ ഈ മത്സരം സ്വന്തമാക്കി. യോജനാപാറയിൽ സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖില കേരള വടംവലി മത്സരം സ്ലാബ് കോർട്ടിൽ, ജാക്കി സപ്പോർട്ടഡ് സ്ലാബ് കോർട്ടിൽ അണിനിരത്തിയ ഈ മത്സരം ആദ്യ വലിക്ക് ഈ കുരുന്നുകൾക്കാണ് അതിന് യോഗമുണ്ടായത്.
ഇത് 450 പാളയംകുന്ന് മത്സരമാണ്, നമ്മളെ കൊച്ചുള്ള മത്സരമാണ്.
തെക്കൻ കേരളത്തിൽ തന്നെ പ്രശസ്തമായ ടീമുകൾ പങ്കെടുക്കുന്ന ഈ അഖില കേരള വടംവലി മത്സരത്തിന്റെ വന്നെത്തിയ ടീമുകൾ എത്രയും പെട്ടെന്ന് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുക.
തുടങ്ങറായി വരണുള്ളൂ. 10:30-ക്ക് തുടങ്ങും. 10:30-ക്ക് നമ്മളെ കൊച്ചുള്ള മത്സരമല്ലേ, ഞാൻ ലൈവ് ഇട്ടതാ.
അതുപോലെ തന്നെ.